ഇതൊരു പ്രീ പ്ലാൻഡ് ഷോയാണ്. ഇത് ഭയങ്കര ജെനുവിനിറ്റിയോ നിങ്ങളുടെ പ്രേക്ഷക വിധിയിലോ ഒന്നും പോകുന്നൊരു ഷോ അല്ല. അതിന് കൃത്യമായിട്ട് ഒരു ടീമുണ്ട്. ആ ടീമിന് ഒരു സ്ക്രിപ്റ്റ് പോലെയുള്ള ഒരു പ്ലാനുണ്ട്. ആ പ്ലാനിനകത്ത് ആരൊക്കെ ജയിക്കും, ഏതൊക്കെ എങ്ങനെ നായകൻ വില്ലൻ എന്നൊക്കെ ഒരു കൃത്യമായ ധാരണ അവർക്കുണ്ട്.
എന്റെ പുണ്യാളോ കാത്തോളനെ.
നിങ്ങൾ ചെയ്യുന്ന വോട്ട് വെച്ച് അവർ ഇവരുടെ പ്രേക്ഷക പ്രീതി മനസ്സിലാക്കും. സോഷ്യൽ മീഡിയയിലെ പ്രധാന ഐറ്റം. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരാളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതോറും അയാളെ അവരവിടെ നിലനിർത്തിക്കൊണ്ടേയിരിക്കും.
അത് ചേട്ടനെ എനിക്കിട്ട്
ഇനി ആരെ നിലനിർത്തിയാലും ഇല്ലെങ്കിലും ഏറ്റവും ഒടുവിൽ ഒരാൾ ജയിക്കും.
തുടങ്ങാനായിട്ട് ഇത് മനഃപൂർവ്വമാണ്. മനുഷ്യർ നല്ലപോലെ വരും.
ജാസ്മിനൊക്കെ ഭയങ്കര സപ്പോർട്ടാലോ.
നല്ല കാര്യം, ആൾക്കാർ തിരിച്ചറിയട്ടെ.
ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻപർ.
ഗബ്രീനെ കുറിച്ചിട്ട് ജാസ്മിൻ ഇങ്ങനെ പരാമർശിക്കേണ്ടേ.
ഓരോ തവണ കാണുമ്പോഴും പ്രതീക്ഷ കൂടുകയായിരുന്നു. ഇപ്പോൾ പറയാനുള്ളത് എന്താണ്?
കണ്ടില്ല, ഭയങ്കര സ്നേഹമുണ്ട് എപ്പോഴും.
ആണോ, നല്ല കാര്യം.
എന്ത് പറ്റി രാവിലെ? സുഖമല്ലേ?
ഗബ്രിയെ കുറിച്ച് ഇപ്പോഴും ജാസ്മിൻ വളരെ എന്താണ് ആ ഒരു മൊമെന്റ്സ് ഒക്കെ അകത്ത് പങ്കുവയ്ക്കുന്നതിനെ കുറിച്ച് ആണോ ഇതുവരെ കാണാത്ത ആള്, മനുഷ്യൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്ഡേറ്റഡ് ആണെന്ന് കുറച്ച് മുമ്പ് പറഞ്ഞ ഒരാള്.
തമാശയാക്കാണ്. അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
ഗബ്രി നിന്ന നിപ്പിൽ ഉൾട്ടയടിക്കാൻ കാലനാ കേട്ടോ. എന്ത് ചെയ്താലും പേരിൽ പോകുന്ന അവസ്ഥയാണ്. അതെല്ലാം പോട്ടെ, അതിനപ്പുറത്തേക്ക് ഒരു സൈഡിൽ കൂടെ പുള്ളിക്കാരന് കട്ട ഭീഷണി അയക്കുന്നുണ്ട്. ആരാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നിട്ടുണ്ടെങ്കിൽ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഈ ഞാൻ എന്റെ പച്ചയ ഭാഷ സംസാരിച്ചോട്ടെ. ആ പല അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും നല്ല.
എന്റെ ഗതിയും ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.
എന്നാലും ജിന്റോനെ
വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും.
ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. ഇന്ത്യയെ കുറിച്ച് നല്ല അഭിപ്രായം, എല്ലാരെ കുറിച്ചും വളരെ നല്ല അഭിപ്രായം.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഞാൻ പോകുന്നു. Bye bye.